പാപഗ്രഹത്തിൻ മഹാമൗനസീമയിൽ ജീവബിന്ദുക്കൾക്ക് ജന്മം കൊതിക്കുന്ന മാനുഷ്യകത്തിൻ്റെ ദുർവിധി ഏതൊരു ജന്മപാപത്തിൻ പ്രതിക്രിയാവർത്തനം. പാപഗ്രഹത്തിൻ മഹാമൗനസീമയിൽ ജീവബിന്ദുക്കൾക്ക് ജന്മം കൊതിക്കുന്ന മാനുഷ്യകത്തിൻ്റെ ദുർവിധി ഏതൊരു ജന്മപാപത്തിൻ പ്രതിക്രിയാവർത്തനം. കർമ്മഫലങ്ങൾ തിടം വച്ച രാത്രിയിൽ കാലാതിവർത്തിയാം സത്യം മരിക്കുന്നു. വാഗ്ദത്ത ഭൂമിയും വാക്കും നശിക്കുന്നു. കർമ്മഫലങ്ങൾ തിടം വച്ച രാത്രിയിൽ കാലാതിവർത്തിയാം സത്യം മരിക്കുന്നു. വാഗ്ദത്ത ഭൂമിയും വാക്കും നശിക്കുന്നു. അല്ലെങ്കിൽ എന്തിനീ ജീവിതമൂഴിയിൽ, അല്ലെങ്കിലെന്തിനീ ജീവിതമൂഴിയിൽ ആർദ്രത പറ്റിയ പാപഗ്രഹങ്ങളിൽ പോയി പിറക്കട്ടെ ജീവന്റെ നാമ്പുകൾ. ആർദ്രത പറ്റിയ പാപഗ്രഹങ്ങളിൽ പോയി പിറക്കട്ടെ ജീവന്റെ നാമ്പുകൾ. ഭൂമിയിൽ ഭൂമി തന്നാത്മവ്യഥകളിൽ നീരറ്റ വള്ളിയായി എന്തിന്നു നാം വൃഥാ. ഭൂമിയിൽ ഭൂമി തന്നാത്മവ്യഥകളിൽ നീരറ്റ വള്ളിയായി എന്തിന്നു നാം വൃഥാ.
അണുമാത്ര തൊട്ടന്ന് തൻഹൃത്തിലേറ്റി മടിയിൽ കിനാവിൻ്റെ രൂപം രചിച്ച്, അണുമാത്ര തൊട്ടന്ന് തൻഹൃത്തിലേറ്റി മടിയിൽ കിനാവിൻ്റെ രൂപം രചിച്ച്, ഇരുളും മനസ്സു തന്നാഴക്കയങ്ങളിൽ തെളിയും നിലാവാമമ്മതൻ നൊമ്പരമറിയാത്ത ജീവസ്വരങ്ങളീ മണ്ണിൻ താളം പിഴപ്പിക്കുകില്ലെങ്കിലത്ഭുതം. തെളിയും നിലാവാം അമ്മതൻ നൊമ്പരമറിയാത്ത ജീവസ്വരങ്ങൾ ഈ മണ്ണിൻ താളം പിഴപ്പിക്കുകില്ലെങ്കിലത്ഭുതം. താണ്ഡവം പൂക്കും മരണാലയങ്ങളിൽ താരാട്ട് കാതോർക്കും ആത്മസ്വരൂപികൾ. താണ്ഡവം പൂക്കും മരണാലയങ്ങളിൽ താരാട്ട് കാതോർക്കും ആത്മസ്വരൂപികൾ. കൂടപ്പിറപ്പുകൾ കന്നം വിലക്കിയ പാപം പരലോക ജീവിത വൈകൃതം. കൂടപ്പിറപ്പുകൾക്ക് അന്നം വിലക്കിയ പാപം പരലോക ജീവിത വൈകൃതം. സ്വപ്നം പിടക്കുന്നൊരൂഷരഭൂമിയെ തപ്താശ്രുവെങ്കിലും തൂകിക്കുളിർപ്പിച്ചൊരു വേള നന്ദി രണ്ടക്ഷരം ചൊല്ലുവാൻ. സ്വപ്നം പിടയ്ക്കുന്നൊരൂഷരഭൂമിയെ തപ്താശ്രുവെങ്കിലും തൂകി കുളിർപ്പിച്ച് ഒരു വേള നന്ദി രണ്ടക്ഷരം ചൊല്ലുവാൻ പോലും കഴിയാത്ത ജൈവിക സ്വത്വമേ, പോയി പിറക്കുക ചൊവ്വയിൽ, ചൊവ്വതൻ അന്തരാളത്തിലെ പാപസ്ഥലികളിൽ. പോയി പിറക്കുക ചൊവ്വയിൽ, ചൊവ്വതൻ അന്തരാളത്തിലെ പാപസ്ഥലികളിൽ. ഓമനേ നീ വന്ന് വേഗമാ കൈത്തലം കുഞ്ഞിൻ്റെ ദൃഷ്ടിയെ പാടേ മറയ്ക്കുക. ഓമനേ നീ വന്ന് വേഗം ആ കൈത്തലം കുഞ്ഞിൻ്റെ ദൃഷ്ടിയെ പാടേ മറയ്ക്കുക. കാലം കനം വച്ച മൂർധാവിൽ എന്തിനോ കണ്ണീരുദകജലം പോൽ പൊഴിക്കുക.
കാലം കനം വച്ച മൂർധാവിലെന്തിനോ കണ്ണീരുദകജലം പോൽ പൊഴിക്കുക. ആർദ്രത വറ്റാത്തൊരാ മിഴിക്കാവിലെ നെയ്വിളക്കിൻ തിരി നീട്ടിത്തെളിക്കുക. ആർദ്രത വറ്റാത്തൊരാ മിഴിക്കാവിലെ നെയ്വിളക്കിൻ തിരി നീട്ടിത്തെളിക്കുക.